മെയ് മാസം 5-ാം തീയതിയാണ് ദിയയുടെ ജനന ദിവസം. വിവാഹം കഴിച്ചത് സെപ്റ്റംബർ 5-ാം തീയതിയും. ഇപ്പോഴിതാ ദിയയ്ക്കും അശ്വിനും ഒരു കുഞ്ഞു ജനിച്ചത് ജൂലൈ 5-ാം തീയതിയും. ദിയയുടെ ഭാഗ്യ നമ്പർ 5ആണ്. ഈ 5നെ പിന്തുടർന്ന് diya തന്റെ ജീവിതം പടുത്തുയർത്തുമ്പോൾ അതിനു പിന്നിൽ ഒരു കാരണമുണ്ട്. ഈ 5 എന്ന നമ്പർ തനിക്ക് ഭാഗ്യം കൊണ്ടുവരുമെന്ന് diya ഉറച്ചു വിശ്വസിക്കുന്നു. ഇപ്പോഴിതാ മകന്റെ ജനനത്തോടെ അത് സത്യമായി ഭവിച്ചിരിക്കുകയാണ്. കുറഞ്ഞ മണിക്കൂറുകൾക്കുള്ളിൽ അതിവേഗം 60 ലക്ഷം വ്യൂസ് നേടുന്ന വീഡിയോ എന്ന ചരിത്ര നിമിഷത്തിലേക്കാണ് ഓമിക്കുട്ടന്റെ ജനന വീഡിയോ എത്തിയിരിക്കുന്നത്. വേദനയും കണ്ണീരും നിറഞ്ഞ സ്വന്തം ജീവിതത്തിലെ ഈ കാഴ്ചകൾ ലോകത്തിന് മുന്നിൽ കാണിക്കാൻ ധൈര്യം കാണിച്ച ദിയയുടെ പ്രവൃത്തിയെ അഭിനന്ദിച്ചുകൊണ്ട് പേളി മാണി കുറിച്ചപ്പോഴാണ് ഈ വിശേഷം ആരാധകരും അറിഞ്ഞത്. ലേബർ റൂമിൽ വെച്ച് സഹിച്ച കഠിനമായ വേദനയും കരച്ചിലും കണ്ണീരുമെല്ലാം പൊതുസമൂഹത്തിന് മുന്നിൽ പങ്കുവെക്കാൻ diya കാണിച്ച മനസ്സിന് നന്ദി പറയുകയും ചെയ്യുന്നുണ്ട് പേളി മാണി.